ഹൈന്ദവാചാര സംബന്ധമായും ക്ഷേത്ര സംബന്ധമായും ജ്യോതിഷ സംബന്ധമായുമുള്ള കാര്യങ്ങൾ കൂടുതലറിയുവാൻ Bhagavathimadom channel subscribe ചെയ്യുക.
നമസ്കാരം. Bhagavathimadom ചാനലിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ Mahesh Ushass. ക്ഷേത്രാചാര സംബന്ധമായതും ജ്യോതിഷ സംബന്ധമായതും ഹൈന്ദവാചാര സംബന്ധമായതുമായ കുറേയേറെ കാര്യങ്ങളെക്കുറിച്ചാണ് ഈ ചാനലിലൂടെ ഞാൻ ചർച്ച ചെയ്തു വരുന്നത്. നമ്മളെല്ലാവരും തന്നെ ഹിന്ദുക്കളാണ് എന്ന് പൊതുവെ പറയാറുണ്ടെങ്കിലും ആ ഹൈന്ദവതയിൽ അത്യാവശ്യം അറിഞ്ഞിരിക്കേണ്ട കുറേയേറെ കാര്യങ്ങൾ പോലും നമുക്കറിയില്ല എന്നുള്ളതാണ് വാസ്തവം. ഞാനും അതിൽ തികച്ചും അജ്ഞാനിയാണ്. കാരണം ഓരോ ബുക്കുകൾ റെഫറൻസ് ചെയ്യുമ്പോഴും അല്ലെങ്കിൽ ഓരോ കാര്യങ്ങൾ ഓരോരുത്തർ കേൾക്കുമ്പോഴോ അല്ലെങ്കിൽ ഓരോന്ന് മറ്റുള്ളിടത്ത് വായിക്കുമ്പോഴൊക്കെയാണ് ഇത്രയേറെ കാര്യങ്ങളൊക്കെ ഇതിനകത്തുണ്ടല്ലോ എന്നുള്ളതിനെക്കുറിച്ച് എനിക്കൊരു ബോധ്യം ഉണ്ടാകുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ഒരു ഏറിയ പങ്കിൽ ഉള്ള ആൾക്കാർക്കും എന്തൊക്കെയാണ് പ്രാധാന്യമായിട്ടുള്ള അല്ലെങ്കിൽ പ്രാഥമികമായിട്ടുള്ള കാര്യങ്ങളെന്ന് പോലും അറിഞ്ഞില്ലാത്ത ഒരുപാട് ആൾക്കാർ നമ്മുടെ ഹിന്ദു വിശ്വാസ സമൂഹത്തിലുണ്ട്. അപ്പം ഇന്ന് ആ ഹിന്ദു വിശ്വാസത്തിൽ പ്രധാനമായും അറിഞ്ഞിരിക്കേണ്ടതായിട്ടുള്ള വളരെ ചുരുങ്ങിയ ചില കാര്യങ്ങളെക്കുറിച്ച്, ഞാൻ അറിഞ്ഞിരിക്കുന്ന ചില കാര്യങ്ങളെക്കുറിച്ച് നിങ്ങളെ കൂടി ഒന്ന് ബോധവാന്മാരാക്കുക എന്നുള്ളതാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ ഞാൻ ലക്ഷ്യമിടുന്നത്. അപ്പോൾ അത് എന്തൊക്കെയാണ് എന്നുള്ളതിനെക്കുറിച്ച് നമ്മൾ ഒന്ന് അറിഞ്ഞിരുന്നാൽ നാളെ എന്തെങ്കിലും ഒരു കാര്യത്തിൽ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ മുൻപിൽ നമുക്ക് ഒരു ചോദ്യോത്തര വേളയിലോ അല്ലെങ്കിൽ ആരെങ്കിലും നമ്മളെ ഒന്ന് ചോദ്യം ചെയ്യപ്പെടുന്ന വേളയിലോ അതിന്റെ ഉത്തരം എളുപ്പത്തിൽ നമുക്ക് പറഞ്ഞു കൊടുക്കാൻ സാധിക്കും. അപ്പോൾ അതുകൊണ്ട് സ്കിപ്പ് ചെയ്യാതെ വീഡിയോ മുഴുവനായി കണ്ടിരുന്നാൽ ഇതിലുള്ള കാര്യങ്ങളെല്ലാം വളരെ വളരെ ചെറിയ ചെറിയ കാര്യങ്ങളാണ്. അതൊക്കെ ഒന്ന് ഓർത്തിരുന്നാൽ നമുക്ക് ഒരുപാട് ഗുണം ചെയ്യപ്പെടും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. നമ്മൾ പൊതുവെ ത്രിലോകങ്ങൾ എന്ന് പറയപ്പെടാറുണ്ടല്ലോ. അപ്പൊ എന്തൊക്കെയാണ് ത്രിലോകങ്ങൾ? അത് സ്വർഗം, ഭൂമി, പാതാളം എന്നിവയാണ്. അതുപോലെ തന്നെ ത്രിഗുണങ്ങൾ എന്ന് പറയപ്പെടുന്നുണ്ട്. അത് സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം എന്നിവയാണ്. ത്രികർമ്മങ്ങൾ എന്ന് പറയപ്പെടുന്നുണ്ട്. സൃഷ്ടി, സ്ഥിതി, സംഹാരം. ത്രികരണങ്ങൾ ഏതൊക്കെയാണ്? മനസ്സ്, വാക്ക്, ശരീരം എന്നിവയാണ്. ത്രിസന്ധ്യകൾ ഏതെല്ലാമാണ്? പ്രഭാതസന്ധ്യ, മധ്യാഹ്നസന്ധ്യ, പ്രദോഷസന്ധ്യ എന്നിങ്ങനെ മൂന്ന് സന്ധ്യകൾ പറയുന്നുണ്ട്. കൃഷ്ണദ്വൈപായനൻ അതാരാണ്? ആ പേര് എങ്ങനെ കിട്ടിയെന്നുള്ളതറിയാമോ? വേദവ്യാസനെയാണ് കൃഷ്ണദ്വൈപായനൻ എന്ന് പറയുന്നത്. കറുത്തു നിറമുള്ളതിനാൽ കൃഷ്ണനെന്നും ദ്വീപിൽ ജനിക്കുകയാൽ ദ്വൈപായനൻ എന്നും രണ്ടും ചേർന്ന് കൃഷ്ണദ്വൈപായനൻ എന്ന പേര് വന്നു.
ചതുരുപായങ്ങൾ ഏതെല്ലാമാണ്? സാമം, ദാനം, ഭേദം, ദണ്ഡം ഇവയാണ് ചതുരുപായങ്ങൾ എന്ന് പറയുന്നത്. ഇനി ചതുർദന്തൻ ആരാണ്? അത് ഐരാവതമാണ്. ഇന്ദ്രന്റെ വാഹനം 4 കൊമ്പുള്ളത് കൊണ്ടാണ് അതിനെ ചതുർദന്തൻ എന്ന് വിളിക്കുന്നത്. ചതുരാശ്രമങ്ങൾ ഏതൊക്കെയാണ്? ബ്രഹ്മചര്യം, ഗാർഹസ്ഥ്യം, വാനപ്രസ്ഥം, സന്യാസം ഇവയാണ് ചതുരാശ്രമങ്ങൾ. ഹിന്ദു എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? അക്രമത്തെയും അക്രമികളെയും അധർമ്മത്തെയും അധർമ്മികളെയും എതിർക്കുന്നവൻ ആരാണോ അവനാണ് ഹിന്ദു. അതായത് ഹിംസാം ദൂഷ്യയതേ ഇതി ഹിന്ദു എന്നാണ് പറയപ്പെടുന്നത്. ബ്രഹ്മാവിന്റെ വാഹനം എന്താണ്? അത് അരയന്നമാണ്. ഹാലാഹലം എന്താണ്? അത് എവിടെ നിന്നുണ്ടായി? ലോകനാശക ശക്തിയുള്ള വിഷമാണ് ഹാലാഹലം. പാലാഴി മഥന സമയത്ത് വാസുകയിൽ നിന്നും പുറത്തേക്ക് വന്നതാണ് ഹാലാഹലം എന്ന വിഷം. പഞ്ചാക്ഷരത്തിന്റെ സൂക്ഷ്മരൂപം എന്താണ്? ഓം എന്നുള്ളതാണ് പഞ്ചാക്ഷരത്തിന്റെ സൂക്ഷ്മരൂപം. പുരാരി ആരാണ്? ആ പേരെങ്ങനെ കിട്ടി? ശിവനാണ് പുരാരി. ത്രിപുരന്മാരെ നശിപ്പിച്ചതിനാൽ അങ്ങനെ ഒരു പേര് ശിവന് കിട്ടി. പുരാണങ്ങൾ എത്രയാണ്? അവ ഏതൊക്കെയാണ്? പുരാണങ്ങൾ 18 എണ്ണമുണ്ട്. ബ്രഹ്മം, പത്മം, വിഷ്ണു, ശിവ, ഭാഗവത, നാരദ, മാർക്കണ്ഡേയ, അഗ്നി, ഭവിഷ്യ, ബ്രഹ്മവൈവർത്ത, ലിംഗ, വരാഹ, സ്കന്ദ, വാമന, കൂർമ്മ, ഗാരുഡ, ബ്രഹ്മാണ്ഡ, മത്സ്യപുരാണം ഇവയാണ് 18 എണ്ണം. വേദവ്യാസന്റെ അച്ഛനമ്മമാർ ആരെല്ലാമാണ്? പരാശരനും സത്യവതിയുമാണ് വേദവ്യാസന്റെ അച്ഛനമ്മമാർ. പഞ്ചമവേദം എന്ന് പറയുന്നത് എന്താണ്? അത് മഹാഭാരതത്തെയാണ്. എല്ലാ വേദാന്ത തത്വങ്ങളും ഉപനിഷത് സാരവും അടങ്ങിയ ഗീത ഉൾക്കൊള്ളുന്നതുകൊണ്ടാണ് പഞ്ചമവേദം എന്ന് മഹാഭാരതത്തെ അറിയപ്പെടുന്നത്. ഇനി പഞ്ചഭൂതങ്ങൾ ഏതൊക്കെയാണ്? ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം. ഇനി പഞ്ചകർമ്മങ്ങൾ എന്തൊക്കെയാണ്? വമനം, വിരേചനം, വസ്തി, നസ്യം, രക്തമോക്ഷം എന്ന് ഉള്ള അഞ്ചെണ്ണമാണ് പഞ്ചകർമ്മങ്ങൾ. ഒന്നുകൂടി പറഞ്ഞാൽ ഉത്സവം, സ്ഥിതി, നാശം, അനുഗ്രഹം, തിരോധാനം ഇവയും പഞ്ചകർമ്മങ്ങളിൽ ഉൾപ്പെടുന്നവയാണ്. ഇനി പഞ്ചലോഹങ്ങൾ എന്ന് പറയപ്പെടുന്നത് ഇരുമ്പ്, ചെമ്പ്, വെള്ളി, ഈയം, സ്വർണം എന്നിവയാണ്. പഞ്ചാമൃതം എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ടല്ലോ, അതിലെന്തെല്ലാം ചേർന്നിട്ടുണ്ട്? 5 മധുരവസ്തുക്കൾ ചേർത്തുണ്ടാക്കിയതും സുബ്രഹ്മണ്യ ഭഗവാൻ ഏറ്റവും പ്രീതിപരവുമാണ് ഈ പഞ്ചാമൃതം. പഴം, തേൻ, ശർക്കര, നെയ്യ്, മുന്തിരിങ്ങ ഇവയാണ് പഞ്ചാമൃതത്തിൽ ഉപയോഗിക്കുന്ന വസ്തുക്കൾ.
ഇനി പഞ്ചദേവതകൾ ആരെല്ലാമാണ്? ആദിത്യൻ, ഗണേശൻ, ശിവൻ, വിഷ്ണു, ദേവി ഇവയാണ് പഞ്ചദേവതകൾ. പഞ്ചദേവതമാരിൽ ഏതേതിൻ്റെ ദേവതകളാണ്? അതായത് പഞ്ചഭൂതാത്മകത്വം പറഞ്ഞിരിക്കുന്നതിൽ ഓരോ ദേവതമാരും ഏതിൻ്റെയൊക്കെ ദേവതകളാണെന്നാണ്. ആകാശത്തിന്റെ ദേവൻ വിഷ്ണുദേവനാണ്, അഗ്നിയുടേത് ദേവി, വായുവിൻ്റെ ദേവൻ ശിവനും ഭൂമിയുടെ ദേവൻ ആദിത്യനുമാണ്, ജലത്തിന്റെ ദേവൻ ഗണപതിയുമാണ്. യുഗങ്ങൾ എത്രയാണ്? അവ ഏതെല്ലാമാണ്? യുഗങ്ങൾ നാലെണ്ണമാണുള്ളത്. അത് കൃതയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം എന്നിങ്ങനെയാണ്. ദാരുകൻ ആരാണ്? ശ്രീകൃഷ്ണന്റെ തേരാളിയായിരുന്നു ദാരുകൻ. അതുപോലെ തന്നെ മഹിഷാസുരന്റെ ഒരു തേരാളിയുടെ പേരും ദാരുകൻ എന്ന് തന്നെയാണ്. ഗരുഡന്റെ ഒരു പുത്രന്റെ പേരും ദാരുകൻ എന്ന് തന്നെയാണ്. അപ്പോൾ ദാരുകൻ എന്ന പേര് കേൾക്കുമ്പോൾ അത് മൂന്ന് തരത്തിൽ നമുക്ക് വ്യാഖ്യാനിക്കാം. ഉദ്ധവൻ ആരായിരുന്നു? ശ്രീകൃഷ്ണ ഭഗവാന്റെ ഭക്തനും മന്ത്രിയുമായിരുന്നു ഉദ്ധവൻ. ഭഗവത് സ്പർശത്താൽ സുഗന്ധിയായി മോക്ഷം നേടിയ രാക്ഷസി ആരാണ്? അത് പൂതനയാണ്. ശ്രീകൃഷ്ണന്റെ ഗുരു ആരാണ്? സാന്ദീപനി മഹർഷിയാണ് ശ്രീകൃഷ്ണന്റെ ഗുരു. നാരായണീയത്തിന്റെ കർത്താവായി അറിയപ്പെടുന്ന ആരാണ്? മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിയാണ് നാരായണീയത്തിന്റെ കർത്താവ്. പഞ്ചമഹായജ്ഞങ്ങൾ ഏതൊക്കെയാണെന്നറിയുമോ? ഭൂതയജ്ഞം, ദേവയജ്ഞം, പിതൃയജ്ഞം, നൃയജ്ഞം, ബ്രഹ്മയജ്ഞം. പഞ്ചബാണങ്ങൾ അരവിന്ദം, അശോകം, ചൂതം, നവമല്ലിക, നീലോൽപലം മുതലായ പൂക്കളെയാണ് പഞ്ചബാണങ്ങൾ എന്നറിയപ്പെടുന്നത്. ദ്വാദശാക്ഷരി മന്ത്രം എന്താണ്? ഓം നമോ ഭഗവതേ വാസുദേവായ നമ എന്ന മന്ത്രമാണ് ദ്വാദശാക്ഷരി മന്ത്രമായി പറഞ്ഞിരിക്കുന്നത്. ദ്വാദശാക്ഷരി മന്ത്രം ആര് ആർക്കാണ് ആദ്യമായി ഉപദേശിച്ചു കൊടുത്തതെന്ന് അറിയുമോ? ബ്രഹ്മർഷിയായ നാരദൻ ബാലനായ ധ്രുവന് ഉപദേശിച്ചു കൊടുത്ത മഹാമന്ത്രമാണ് ഓം നമോ ഭഗവതേ വാസുദേവായ നമ എന്നുള്ള ദ്വാദശാക്ഷരി മന്ത്രം. ഷഡ്ഗുണങ്ങൾ എന്തൊക്കെയാണ്? ഐശ്വര്യം, വീര്യം, യശസ്, വിജ്ഞാനം, വൈരാഗ്യം, ശ്രീ ഇവയാണ് ഷഡ്ഗുണങ്ങൾ. ഇനി ഷഡ്വൈരികൾ ആരൊക്കെയാണ്? കാമം, ക്രോധം, ലോഭം, മോഹം, മദം, മാത്സര്യം ഇവയാണ് ഷഡ്വൈരികൾ. ഇനി ഷഡ്ശാസ്ത്രങ്ങൾ ഏതൊക്കെയാണ്? ശിക്ഷ, കൽപ്പം, വ്യാകരണം, നിരുക്തം, ജ്യോതിഷം, ഛന്ദസ് ഇവയാണ് ഷഡ്ശാസ്ത്രങ്ങൾ. സപ്തർഷികൾ ആരെല്ലാമാണ്? മരീചി, അങ്കിരസ്, അത്രി, പുലസ്ത്യൻ, പുലഹൻ, കൃതു, വസിഷ്ഠൻ ഇവരാണ് സപ്തർഷികൾ. ഇനി സപ്തചിരഞ്ജീവികൾ ആരെല്ലാമാണ്? അശ്വത്ഥാമാവ്, മഹാബലി, വ്യാസൻ, ഹനുമാൻ, വിഭീഷണൻ, കൃപർ, പരശുരാമൻ ഇവരാണ് എക്കാലവും ജീവിച്ചിരിക്കുന്നു എന്ന് പറയപ്പെടുന്ന സപ്ത ചിരഞ്ജീവികൾ. അശ്വത്ഥാമാവ് പകയായും മഹാബലി ദാനശീലമായും വ്യാസൻ ജ്ഞാനമായും ഹനുമാൻ സേവനശീലമായും വിഭീഷണൻ ഈശ്വരഭക്തിയായും കൃപർ പുച്ഛമായും പരശുരാമൻ അഹങ്കാരമായും മനുഷ്യരിലൊക്കെ കാണപ്പെടുന്നുണ്ടെന്നാണ് വിശ്വസിക്കുന്നത്.
സപ്ത പുണ്യനഗരികൾ ഏതെല്ലാമാണ്? അയോധ്യ, മധുര, മായ, കാഞ്ചി, കാശി, അവന്തിക, പുരി, ദ്വാരക ഇവയാണ് മോക്ഷദായകങ്ങളായ 7 പുണ്യനഗരികൾ. സപ്തമാതാക്കൾ ആരെല്ലാമാണ്? അവരെ സ്മരിച്ചാലുള്ള ഫലം എന്തൊക്കെയാണ്? കുമാരി, ധനദ, നന്ദ, വിമല, ബല, മംഗല, പത്മ ഇവരെ പ്രഭാതത്തിൽ യഥാക്രമം സ്മരിച്ചാൽ കുമാരിയെ സ്മരിച്ചാൽ യൗവനമുണ്ടാകുമെന്നും ധനദയെ സ്മരിച്ചാൽ സമ്പത്തുണ്ടാകുമെന്നും നന്ദയെ സ്മരിച്ചാൽ സന്തോഷമുണ്ടാകുമെന്നും വിമലയെ സ്മരിക്കുന്നതിലൂടെ പരിശുദ്ധി ഉണ്ടാകുമെന്നും ബലയെ സ്മരിക്കുന്നതിലൂടെ ബലമുണ്ടാകുമെന്നും മംഗലയെ സ്മരിക്കുന്നതിലൂടെ ഐശ്വര്യമുണ്ടാകുമെന്നും പത്മയെ സ്മരിക്കുന്നതിലൂടെ തേജസ് ഉണ്ടാകുമെന്നും പറയപ്പെടുന്നു. സപ്തധാതുക്കൾ എന്തെല്ലാമാണ്? ത്വക്ക്, രക്തം, മാംസം, മേധസ്, അസ്ഥി, മജ്ജ, സ്നായു ഇവയൊക്കെയാണ് സപ്തധാതുക്കൾ. ശ്രീരാമകൃഷ്ണദേവൻ പൂജാരിയായിരുന്ന ക്ഷേത്രം ഏതാണ്? ദക്ഷിണേശ്വരം കാളീക്ഷേത്രത്തിലാണ് അദ്ദേഹം പൂജാരിയായിരുന്നത്. കാശിരാജാവിന്റെ മക്കൾ ആരെല്ലാമാണ്? അംബ, അംബിക, അംബാലിക. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ രഥത്തിൽ എത്ര കുതിരകളാണുള്ളത്? 5 കുതിരകളുണ്ട്. നമ്മുടെ ശരീരമാണ് രഥം. നാം അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിലെ ജീവനാണ് അർജുനൻ. നമ്മുടെ ഉള്ളിലെ ആത്മാവ് ആണ് ശ്രീകൃഷ്ണൻ. പഞ്ചേന്ദ്രിയങ്ങളാണ് കുതിരകൾ. ബുദ്ധിയാണ് അതിന്റെ കടിഞ്ഞാൺ. ജീവിതമാണ് കുരുക്ഷേത്രം. ചുരുക്കത്തിൽ നാം ആത്മാവിലുള്ള ഈശ്വര ചൈതന്യത്തെ മുൻനിർത്തി ബുദ്ധിയാകുന്ന കടിഞ്ഞാൺ കൊണ്ട് പഞ്ചേന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച് ജീവിതമാകുന്ന കുരുക്ഷേത്രത്തിൽ യുദ്ധം ചെയ്ത് മുന്നേറണമെന്നാണ് ആ സന്ദേശം പറഞ്ഞിരിക്കുന്നത്. ഭഗവത്ഗീത നൽകുന്ന സന്ദേശമാണ്. ഇന്ന് ഹിന്ദുമതം എന്ന് പറയുന്നതിന്റെ പൗരാണിക നാമം എന്തായിരുന്നു? സനാതന മതം അല്ലെങ്കിൽ വേദാന്ത മതം എന്നായിരുന്നു പുരാണകാലത്ത് ഹിന്ദുമതത്തെ പറഞ്ഞിരുന്നത്. സുപ്രസിദ്ധമായ ക്ഷേത്രശില്പ ഗ്രന്ഥമാണ് വിശ്വകർമ്മി. ആദ്യമായി ഗീത മലയാളത്തിൽ തർജ്ജമ ചെയ്തത് നിരണത്ത് മാധവ പണിക്കരാണ്. ശങ്കരാചാര്യരുടെ ഗുരുവായിരുന്നു ഗോവിന്ദ ഭാഗവത് പാദർ. സപ്താശ്വാൻ എന്ന് പറയുന്നത് ആദിത്യനെയാണ്. ആദിത്യന്റെ രഥത്തിൽ 7 കുതിരകളെ പൂട്ടിയിരിക്കുന്നതായി കാണാം. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് സപ്താശ്വാൻ എന്ന പേര് വന്നിരിക്കുന്നത്. ഈശ്വരപൂജയിൽ ഹിന്ദുക്കൾ ആദ്യമായി ഉപയോഗിക്കുന്ന മന്ത്രം ഏതാണ്? അത് ഓംകാരമാണ്. ശിവപൂജയിൽ ശിവപാർവതി സംവാദ രൂപേണ ദത്താത്രേയ മുനിരചിച്ചിട്ടുള്ള ശാസ്ത്രശാഖ ഏതാണ്? അത് തന്ത്രശാസ്ത്രമാണ്. സംഗീത മഹിമ വിളിച്ചോതുന്ന തന്ത്രത്തിന് പറയുന്ന പേരാണ് രുദ്രയാമളം. ദേഹം ദേവാലയം, അതിനുള്ളിലെ ജീവൻ സദാശിവമാണെന്ന് പറയപ്പെടുന്ന ഗ്രന്ഥം ഏതാണ്? അത് കുളാർണവ തന്ത്രത്തിലാണ് പ്രതിപാദിക്കുന്നത്. പാർവതി ശിവന് പറഞ്ഞു കൊടുത്ത തന്ത്രം ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? നിഗമശാസ്ത്രം എന്ന പേരിൽ അറിയപ്പെടുന്നു. തന്ത്രസമുച്ചയത്തിന്റെ രചയിതാവ് ചേനാസ് നാരായണൻ നമ്പൂതിരിപ്പാടാണ്. ശിവൻ പാർവതിക്ക് ഉപദേശിച്ചു കൊടുത്തിരിക്കുന്ന തന്ത്രം ആഗമശാസ്ത്രം എന്ന പേരിലും അറിയപ്പെടുന്നു.
തടിയിൽ നിർമ്മിച്ച വിഗ്രഹങ്ങൾക്ക് പറയുന്ന പേര് ദാരുമയി എന്നാണ്. ക്ഷേത്രത്തിലെ അന്തരാളം മനുഷ്യ ശരീരത്തിലെ മുഖം എന്ന സ്ഥാനവുമായാണ് ഉപമിച്ചിരിക്കുന്നത്. തന്ത്രസമുച്ചയത്തിലെ ശ്ലോകങ്ങൾ 2895 എണ്ണമാണ്. തന്ത്രവിഭാഗത്തെ തന്നെ വിഷ്ണുക്രാന്ത, രഥക്രാന്ത, അശ്വക്രാന്ത എന്നിങ്ങനെ മൂന്നായി വിഭജിച്ചിട്ടുണ്ട്. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഹിന്ദുക്കൾ പൊതുവെ അറിഞ്ഞിരിക്കേണ്ടതായിട്ടുള്ള ചെറിയ ചില കാര്യങ്ങൾ മാത്രമാണ്. ഇതിലേറെ ഉണ്ട് പഠിക്കാനും അറിയാനും. നമുക്ക് വഴിയെ ഓരോരോ കാര്യങ്ങളെക്കുറിച്ച് പഠിക്കാം. കാരണം ഹിന്ദുമതത്തിലുള്ള ഏറ്റവും വലിയ ന്യൂനത എന്തെന്നാൽ അതിൽ ഒരാളുടെയും അറിവുകൾ മറ്റുള്ളവരിലേക്ക് പകരുന്നില്ല എന്നുള്ളതാണ്. ഇന്നത്തെ വീഡിയോയും അതിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളും നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഇത് മറ്റുള്ളവരിലേക്ക് കൂടി എത്തിക്കണം എന്നറിയിച്ച് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഹൈന്ദവാചാര സംബന്ധമായും ക്ഷേത്ര സംബന്ധമായും ജ്യോതിഷ സംബന്ധമായുമുള്ള കാര്യങ്ങൾ കൂടുതലറിയുവാൻ Bhagavathimadom ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.